ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടാ. അപ്പോൾ നമ്മളിന്ന് പൂക്കളിടാനായിട്ട് പൂവൊക്കെ പറിക്കാനായിട്ട് പോവാട്ടാ. അപ്പോൾ ആദ്യം നമുക്ക് ചാണകം എടുത്തുകൊണ്ടുവരാം. ചാണകം ഇന്നലെ കൊണ്ടുവന്നതൊക്കെ തീർന്നായിരുന്നു. അപ്പോൾ അത് കൊണ്ടുവന്നിട്ട് വേണം പിന്നെ പൂ പറിക്കാനായിട്ട് പോവാനായിട്ട്. പിന്നെ ഉണ്ണിയുടെ പാലെടുക്കാൻ പോകണം. അപ്പോൾ അങ്ങനെ പിന്നെ ഇന്ന് നമുക്ക് നമ്മുടെ വീടിൻ്റെ തൊട്ട് വീട്ടിൽ ഇപ്പോൾ ഹൗസ് വാമിംഗ് ആണ്. അപ്പോൾ അതിന് പോകണം. അപ്പോൾ ഈ പരിപാടികളൊക്കെ തീർത്ത് വെച്ചിട്ട് വേണം പോവാനായിട്ട്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാനും മറക്കല്ല കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ സൗമ്യ പൂക്കൾ തേടിയിട്ടുള്ള അലച്ചില്ലാട്ടാ. സോറി, ഇന്ന് ചാണകം തേടിയിട്ടുള്ള അലച്ചില്ലാട്ടാ. ആദ്യം ചാണകമില്ലാണ്ടൊരു കളിയില്ലെന്ന് പറയണത്. സൗമ്യക്ക് കുറേ പൂക്കളൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ പോയിട്ട് വന്നു. കുറേയധികം വെറൈറ്റി പൂക്കൾ കിട്ടിയിട്ടുണ്ട് ഇന്ന്.
പാടം.
പല കളറിലുള്ള. ഇപ്പോൾ നമ്മുടെ ഇത്ര ദിവസം വെച്ചതിലുള്ള പൂക്കളില്ലല്ലോ, ഇന്ന് വേറെ പൂക്കളാണ്. ഇന്ന് വേറെ സ്ഥലത്ത് പോയിട്ടാ നമ്മൾ ഒരു പാടഭാഗത്ത് പോയിട്ട് അവിടെ ഉണ്ടായിരുന്ന പൂക്കളൊക്കെ പൊട്ടിച്ചു കേട്ടോ.
ഉം, പാപ്പ തരാം.
പിന്നെ ഇതേ ശംഖുപുഷ്പമുണ്ട്.
പിന്നെ തീപ്പൊരി,
എന്തോ ആ തീപ്പൊരി എന്നാണ് നിങ്ങളുടെ നാട്ടിൽ പറയുക.
തീപ്പൊരി. ഉം.
നമ്മുടെ ഇവിടെ മാങ്ങനാറി എന്ന് പറയും.
ഇത് പാടത്തുനിന്ന്
നിങ്ങളുടെ നാട്ടിൽ ഈ പൂവിന് എന്താ പറയാന്ന് പറഞ്ഞോളൂ കേട്ടോ.
ഈ പൂവുണ്ട്. ഇത് പാടത്ത് ഈ പൂവുണ്ടാ വാത്സ്യത്തിന്റെ പൂ പോലെ ഇരിക്കും.
കമൻറ്റ് ബോക്സിലൊന്ന് കമൻറ്റ് ചെയ്തോണേ. നമ്മളവിടെ മാങ്ങനാറി എന്നാ, ഇവരിവിടെ
പക്ഷെ വാത്സ്യല്ല, പാടത്തിന്റെ ഒരു പാടവരമ്പത്തുനിന്ന് കിട്ടിയതാ.
അതെ.
വെറൈറ്റി രണ്ട്.
ഈ ആ ഈ ഓണക്കാലമായാലൊക്കെ ഇവന്മാരൊക്കെ രാജാവാ.
പിന്നെ ഈ പൂവ് നമുക്ക് പാടത്തെല്ലായിടവും കിട്ടാറുണ്ട്. ഈ പൂവ് ഈ പൂ
അല്ലാന്നുണ്ടെങ്കിൽ ഇവറ്റങ്ങളിൽ നിന്ന് നമ്മൾ ഉപയോഗിക്കാതെ കണക്കല്ലുന്ന പൂക്കളല്ലേ. സാധാരണ പെണ്ണുങ്ങളൊക്കെ പിന്നെ മുല്ലപ്പൂവ്, റോസാപ്പൂവ് അതിനോടൊക്കെയാ ഇഷ്ടമുള്ളൂ. ഈ ഓണക്കാലം വരുമ്പോഴാണ് ഈ പൂക്കൾക്കൊക്കെ ഒരു സ്ഥാനമുള്ളൂ.
ജമന്തി പൂവിനാണ് കൂടുതൽ എല്ലാരും കൂടുതൽ.
ജമന്തി ജമന്തിയൊക്കെ ഇപ്പോൾ വരവ് പൂവല്ലേ, കാശ് കൊടുത്തിട്ട്.
ഉം, പൂ വെച്ചുതരാം, പൂ വെച്ചുതരാം.
ആ ദേ ഇവിടെ ഒരുത്തന് ചെവിയിൽ പൂ വെച്ച് കൊടുക്കാനായിട്ട്.
പൂ കണ്ടാ ചെവി വെച്ചു.
പൂ കണ്ട അപ്പ ചെവിയിൽ വെക്കണം.
എന്റെ പൊന്നിന് പൂ വെക്കാൻ പറ്റി ചെവി
ഇത് ചെവിയിൽ വെക്കണ പൂവല്ല.
ചെവി വെക്കുന്ന പൂവൊന്നും ഇല്ല മുത്തേ. ചെവി വെക്കുന്ന പൂവൊന്നും ഇല്ല. വെച്ചുതരാം, വെച്ചുതരാം.
പിന്നെ രാവിലെ തന്നെ നല്ല മഴയുടെ അന്തരീക്ഷം ഉണ്ട് കേട്ടോ.
അതൊന്നും നമ്മൾ കാര്യമാക്കില്ല. നമ്മൾ അടുത്തടുത്ത്
മഴ, ഈ മഴയ്ക്ക് ഇനി ഓണായിട്ടൊന്ന് പെയ്യാതിരുന്നൂടെ. ഇനി നമ്മുടെ ഇന്നലെ ഇട്ട പൂക്കളം എന്താ ഇവിടെ കിടക്കണ്ട്.
പൂ വെച്ചുതരാം.
ഇനി ഇത് സൗമ്യ വൃത്തിയാക്കിയിട്ടൊക്കെ വേണം ഈ അടുത്ത പൂവിടാൻ. പക്ഷെ അപ്പേക്കും മഴ പെയ്യുന്ന തോന്നണത്. അങ്ങനെ ഇന്നലെ ഇട്ട pookkallam നമുക്ക് വൃത്തിയാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ സൗമ്യ അത് ഓരോ സൈഡിൽ നിന്ന് ഇങ്ങനെ വൃത്തിയാക്കി കൊണ്ടിരിക്കുക. അപ്പോൾ ഇന്ന് ചോദ്യമാണ്. അപ്പോൾ എല്ലാവർക്കും ചോദ്യദിന ആശംസകൾ നേരുന്നു. അപ്പോൾ അവിടെ സൗമ്യ ചാണകത്തോണ്ട് നല്ലോണം മെഴുകി സെറ്റാക്കിയിട്ടുണ്ട്. നമ്മുടെ രമ്യ ചേച്ചി നല്ലൊരു ഐഡിയ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മളെ അതേ കണക്കെ തന്നെയാണല്ലേ.
ഏകദേശം അതേ കണക്കൊക്കെ തന്നെ.
അങ്ങനെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്നും നമ്മൾ പരിഗണിക്കാതിരിക്കണില്ല കേട്ടോ. അപ്പോൾ എന്തെങ്കിലുമൊക്കെ അഭിപ്രായം ഉണ്ടെങ്കിൽ പറഞ്ഞോളൂ കേട്ടോ. കേട്ടോ, നമ്മൾ നമ്മുടേതായ രീതിയിലാണ് പൂക്കളം ഒരുക്കണതാണെങ്കിലും കാര്യങ്ങളൊക്കെ ചെയ്യണത്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ അഭിപ്രായങ്ങളുണ്ടെങ്കിൽ പറയുക കേട്ടോ. നിങ്ങളും നമ്മുടെ ഒരു ഫാമിലിയാണ്. ഇന്നത്തെ പൂക്കൾ ഇങ്ങനെ ഇരിക്കണത് കാണാൻ തന്നെ വളരെയധികം ഒരു പ്രത്യേക ഒരു ഭംഗിയൊക്കെ ഉണ്ട് കേട്ടോ. ഇനി എന്തുട്ടാ കാണിക്കണ കുഞ്ഞാ? അങ്ങോട്ട് നീങ്ങി നിന്നിട്ട് അടിച്ചു വരെ. പാവം എൻ്റെ മോൻ. ഇവള് ജോലിയൊന്നും എടുക്കാത്ത കാരണമാണ്. നമ്മുടെ ചെറുപ്പകാലത്തൊക്കെ നമ്മളിങ്ങനെ വീട്ടിൽ പൂക്കളൊക്കെ ഇട്ട് ഇങ്ങനെ എല്ലാവരും കൂടി ഇരുന്നിട്ട് പൂക്കളൊക്കെ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ നമ്മുടെ വീടിൻ്റെ അയൽപ്പക്കത്തുള്ള നമ്മുടെ കൂട്ടുകാരുടെ വീട്ടിലേക്കൊക്കെ പൂക്കളങ്ങളൊക്കെ കാണാനൊക്കെ ആയിട്ട് കൂട്ടാ. അതൊക്കെ ഒരു നല്ലൊരു സന്തോഷമുള്ളൊരു സമയം കേട്ടോ onam എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ. ഇപ്പോൾ അത്രയ്ക്ക് വലിയ ആവേശങ്ങളും കാര്യങ്ങളൊന്നും ഇല്ല നമ്മളവിടെ ഒന്നും. അന്നത്തെ കാലത്തൊക്കെ അതൊക്കെ ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. നമ്മളവിടുത്തെ പൂക്കളിട്ട് കഴിഞ്ഞിട്ട് മറ്റുള്ളവരെ പൂക്കൾ കാണാൻ പോവുക ഇങ്ങനെ. പിന്നെ നമ്മൾ അതുപോലെ തന്നെ ഈ തിരുവോണ ദിവസമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ അവിടുത്തെ കുറേ ക്ലബ്ബുകളിൽ പൂക്കളങ്ങൾ ഇടും കേട്ടോ. അപ്പോൾ അതൊക്കെ കാണാൻ പോവും. പിന്നെ കുമ്മാട്ടി, പുലിക്കളി, അങ്ങനെ ഒരുപാട് ആഘോഷങ്ങൾ. ഇപ്പോഴത്തെ കാലത്ത് ഇപ്പോൾ അതൊക്കെ പുലിക്കളിയൊക്കെ ഉണ്ട്, കുമ്മാട്ടിയൊക്കെ ഉണ്ട്. പക്ഷേ അത്രയും അങ്ങോട്ട് ആവേശം ഇല്ല. നമ്മൾ കഴിഞ്ഞ കൊല്ലം നമ്മൾ പുലിക്കളി കണ്ടില്ലായിരുന്നു കേട്ടോ. പിന്നെ ഇനി ഈ കൊല്ലം കാണണമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അതിന് വേണ്ടിയിട്ട് തൃശ്ശൂർ
നമ്മള് പോയി, പക്ഷെ നമുക്ക് കാണാൻ പറ്റിയില്ല പുലിക്കളിയില്ലേ.
ഇല്ല, കഴിഞ്ഞ കൊല്ലം പോയില്ല.
കഴിഞ്ഞ പോയി വെടിക്കെട്ടൊക്കെ കണ്ടില്ലേ
കഴിഞ്ഞല്ലോ നമ്മൾ പോയില്ലേടി?
ചേച്ചിയൊക്കെ ആയിട്ട്
ഏയ് അത് കഴിഞ്ഞ എൻ്റെ മുന്നത്തെ കൊല്ലം. വൃത്തിയുള്ള മോനെ അടിച്ച് വൃത്തിയാക്കിയിട്ട് അവിടെ ഇരുന്ന് കളിക്കണത്. ഇതുപോലൊരു മോനെ നിങ്ങൾക്ക് എവിടെന്നെങ്കിലും കാണാൻ കിട്ടുമോ?
കാണാൻ കിട്ടും.
അതെ. അങ്ങനെ
അവന്റെ വണ്ടി ഓടിക്കാനാ അവിടെ അടിച്ചു വരുത്.
നമ്മുടെ കുട്ടിക്കാലത്തൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്കൂളിൽ ഈ ഓണക്കാലത്ത് മറ്റേ സ്കൂൾ പൂട്ട് പത്ത് ദിവസം ഒക്കെ ഭയങ്കര സന്തോഷമുള്ള കാര്യമായിരുന്നുണ്ട്. പക്ഷെ ആ
ഊഞ്ഞാലാട്ടം വീടുകളിലൊക്കെ എൻ്റെ കുഞ്ഞിലെയൊക്കെ ഞങ്ങളുടെ വീട്ടിൽ ഊഞ്ഞാലിടും. എല്ലാ കൂട്ടുകാരെല്ലാം എൻ്റെ വീട്ടിൽ വരും ഊഞ്ഞാലാടാൻ, പൂ പറിക്കാൻ.
ആ എൻ്റെ വീട്ടിലങ്ങനെ ഊഞ്ഞാലാട്ടല്ല അങ്ങനത്തെ ഇതൊന്നുമില്ല.
പിന്നെ ഉത്രാടത്തിനന്ന് വൈകിട്ട് പലഹാരം ഉണ്ടാക്കും അമ്മ.
ആ പലഹാരം ആ നമ്മുടെ എൻ്റെ വീട്ടിൽ ആ
നെയ്യപ്പം, ഉണ്ണിയപ്പം, അച്ചപ്പം. അത് വാങ്ങുന്ന നമുക്ക് താല്പര്യമില്ല, ഉണ്ടാക്കി കഴിക്കുമ്പോഴാ മനസ്സിലൊരു തൃപ്തി വരത്തുള്ളൂ.
ആ പക്ഷേ നമ്മുടെ വീട്ടിൽ ഇതൊന്നും ഉണ്ടാക്കില്ലായിരുന്നു. പലഹാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടാക്കും, അട ഉണ്ടാക്കും, അടയാണ് ഉണ്ടാക്കുക. പിന്നെ എന്താ പറയുക, പഴം പുഴുങ്ങും, അങ്ങനെ പിന്നെ പായസമൊക്കെ ആണല്ലോ. പക്ഷെ ഭയങ്കര സന്തോഷമാണ് സദ്യയൊക്കെ എല്ലാവരും കൂടി ഇരുന്ന് സദ്യ ഒരുമിച്ച് ഇരുന്ന് കഴിക്കണമൊക്കെ ഒക്കെ ഭയങ്കര സന്തോഷം കേട്ടോ. ഇപ്പം അങ്ങനെ അധികം ആരുമില്ല. പിന്നെ ഈ പ്രാവശ്യം ഇപ്പോൾ ആരും കൂടി ഉണ്ടാവില്ല എന്നുണ്ട്. ഞാനും അനിയനും ചേച്ചിക്കായിട്ട് ചെറിയൊരു സൗന്ദര്യ പിണക്കത്തിലായതുകൊണ്ട് ഈ പ്രാവശ്യം ഓണത്തിന് ആരും വരുമെന്ന് തോന്നണില്ല. അങ്ങനെ
ഒന്നും പറയാൻ പറ്റില്ല, ചിലപ്പോ എല്ലാരും വരും.
നമ്മുടെ പൂക്കളത്തിൻ്റെ ഫൈനൽ ലുക്ക് ഞാൻ കാണിച്ചു തരാം കേട്ടോ, എന്തായി അവസ്ഥ. ഇന്ന് അത്യാവശ്യം വലിയ പൂക്കളം തന്നെ സൗമ്യ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പൂക്കളം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ എന്ന് കരുതുന്നു കേട്ടോ. ഇഷ്ടപ്പെട്ടോ എന്നുണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലൊന്ന് പറയണേ കേട്ടോ. ഇന്നൊരു പ്രത്യേക ഭംഗിയൊക്കെ ഉണ്ട് പൂക്കളത്തിന്. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം. ബൈ.